നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുവൈത്തിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. അനധികൃതമായി രാജ്യത്ത് കഴിയുന്നവർക്ക് പിഴ കൂടാതെ രാജ്യം വിടുന്നതിനോ പിഴയടച്ച് രേഖകൾ നിയമപരമാക്കുന്നതിനോ അവസരമൊരുക്കിക്കൊണ്ടാണ് മാർച്ച് 17 മുതൽ ജൂൺ 17 വരെ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗപ്പെടുത്തുന്നവരിൽ ഇന്ത്യൻ പ്രവാസികൾ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ നാട്ടിലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശവുമായി Indian Embassy രംഗത്തെത്തിയിരിക്കുകയാണ്. പാസ്പോർട്ട് നഷ്ടപ്പെട്ട എമർജൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ ബന്ധപ്പെട്ട അപേക്ഷാ ഫോമുകൾ പൂരിപ്പിച്ച് ആവശ്യമായ ഫീസ് സഹിതം രേഖകൾ BLS consular application സെന്ററുകളിൽ നൽകണം. കുവൈത്തിലെ 3 BLS സെന്ററുകളിലും അപേക്ഷാ ഫോം സ്വീകരിക്കും. നിലവിൽ എംബസിയിൽ നിന്ന് ടോക്കണുകൾ നേടിയിട്ടുള്ളവർ ടോക്കണിൽ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ BLS സെന്ററുകൾ സന്ദർശിച്ച് പൂരിപ്പിച്ച EC ഫോമുകൾക്കൊപ്പം ഫീസ് സഹിതം അപേക്ഷ സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാർച്ച് 21 മുതൽ ഏപ്രിൽ 8 വരെയുള്ള എല്ലാ ടോക്കണുകളും ഇതിനകം ബുക്ക് ചെയ്തിട്ടുള്ളതിനാൽ ഈ കാലയളവിൽ ടോക്കൺ ഉള്ളവർക്ക് മാത്രമേ BLS സെന്ററുകളിൽ സേവനം ലഭിക്കുകയുള്ളൂ. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അപേക്ഷകൻ അടുത്ത പ്രവൃത്തി ദിവസം BLS നൽകുന്ന നിർദ്ദിഷ്ട സമയത്ത് അഭിമുഖത്തിനും ECകളുടെ ശേഖരണത്തിനുമായി എംബസിയിലെത്തണം. ഇനി മുതൽ ടോക്കണുകൾ 3 BLS സെന്ററുകളിൽ മാത്രമേ നൽകൂ എന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. പുതിയ അപേക്ഷകർ അടുത്ത ലഭ്യമായ തീയതികളിൽ EC ഫോമുകൾ സമർപ്പിക്കുന്നതിനുള്ള ടോക്കൺ ലഭിക്കുന്നതിന് എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും വെള്ളിയാഴ്ച ഒഴികെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ BLS കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും നിർദ്ദേശിക്കുന്നു.